നമസ്കാരം. തോൽക്കുമെന്നുറപ്പായതോടെ കള്ളത്തരങ്ങളിലൂടെ എങ്ങനെയെങ്കിലും വോട്ട് വാരിക്കൂട്ടാമെന്ന വ്യാമോഹത്തിലാണ് സി പി എം സഖാക്കന്മാർ. കള്ളവോട്ട് അത് സി പി എം കുത്തകയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. ഇപ്പോൾ ഇതിന്റെ എല്ലാം ഒടുവിൽ ഉദ്യോഗസ്ഥരെ പോലും പാർട്ടി കയ്യിലെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ആന്റോ ആന്റണി സി പി എമ്മിനെതിരെ ഉയർത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണവും. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ പട്ടിക സി പി എം ചോർത്തി എന്ന ഗുരുതരമായ ആരോപണമാണ് പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി ഉയർത്തിയിരിക്കുന്നത്. പോളിംഗ് ഡ്യൂട്ടിക്കുള്ള ഉദ്യോഗസ്ഥരുടെ വിവരം സാധാരണ പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്ന സമയത്ത് മാത്രമാണ് വെളിപ്പെടുത്തുകയും ഉദ്യോഗസ്ഥർക്ക് അത് തിരിച്ചറിയാൻ നൽകുകയും ചെയ്യുക എന്നതാണ് സ്ഥിരമായി നടക്കുന്നത്. എന്നാൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന കോന്നി മണ്ഡലത്തിലെ പോളിംഗ് ഉദ്യോഗസ്ഥരുടെ പട്ടിക സി പി എം അനുകൂല സംഘടന ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ ചോർത്തിയെന്നും വാട്സപ്പ് ഗ്രൂപ്പ് വഴികളിലടക്കം അത് വ്യാപകമായി പ്രചരിപ്പിച്ചു എന്നുമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണം. ഈ പട്ടിക ഉപയോഗിച്ചുകൊണ്ട് കള്ളവോട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുവെന്നാണ് ആന്റോ ആന്റണി ശക്തമായി പറയുന്നത്. ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്ന പട്ടികയും അദ്ദേഹം പുറത്തുവിട്ടു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പാർട്ടിക്ക് അനുകൂലമാക്കി എങ്ങനെ വോട്ട് ചെയ്യിക്കാൻ സാധിക്കുമെന്ന് സംബന്ധിച്ച് മുന്നൂറ്റി അൻപത് പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പഠന ക്ലാസ് ഉൾപ്പെടെ സംഘടിപ്പിച്ചുവെന്നും സി പി എമ്മിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഈ വിഷയം അദ്ദേഹം ജില്ലാ കളക്ടർക്കടക്കം പരാതിയായി നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. കഴിഞ്ഞ രണ്ട് മാസമായി മണ്ഡലത്തിൽ നടക്കുന്ന കള്ളവോട്ട് ശ്രമത്തെക്കുറിച്ച് പരാതി നൽകിയിട്ട് ഒരു നടപടിയും എടുത്തില്ല എന്നും ഇതോടൊപ്പം തന്നെ ആന്റോ ആന്റണി കൂട്ടിച്ചേർത്തു. മരിച്ചുപോയവരുടെയും പ്രവാസികളുടെയും തിരഞ്ഞെടുപ്പ് ദിവസം ഒരു കാരണവശാലും പോളിംഗ് ബൂത്തിൽ എത്താൻ സാധിക്കാത്തവരുടെയും വ്യാജ I D കാർഡുകൾ നിർമ്മിച്ചുകൊണ്ട് കള്ളവോട്ട് ചെയ്യാനുള്ള ശ്രമം നടക്കുന്നുവെന്നും ഇതിൽ പ്രവർത്തകർ ജാഗരൂകരാകണമെന്നും ആന്റോ ആന്റണി സമൂഹ മാധ്യമങ്ങളിലൂടെ കുറിക്കുകയായിരുന്നു. അതേസമയം മറുവശത്തുകൂടെ ആക്രമണ രീതിയും സി പി എം പയറ്റുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പരാജയ ഭീതിയിൽ വോട്ടെടുപ്പിന് മുൻപേ സി പി എം അക്രമം തുടങ്ങിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ പറഞ്ഞത് അതിനുള്ള ഉത്തമ തെളിവ് തന്നെയാണ്. പരസ്യ പ്രചാരണം അവസാനിച്ചതിന് പിന്നാലെ പലയിടത്തും സി പി എം പ്രവർത്തകർ അക്രമം നടത്തിയെന്നാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. Karunagappally M L A C R മഹേഷിന്റെ തലയ്ക്കും നെഞ്ചിലും സി പി എം ആക്രമികൾ നടത്തിയ കല്ലെറിൽ ഗുരുതരമായ പരിക്ക് അദ്ദേഹത്തിന് ഏറ്റിരുന്നു. നിരവധി കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ടെന്ന് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. എം എൽ എക്കും പ്രവർത്തകർക്കും എതിരായ ആക്രമണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരാജയം ഉറപ്പിച്ച സി പി എം അക്രമത്തിലേക്ക് തിരിഞ്ഞു എന്നതാണ് ഇതെല്ലാം തെളിയിക്കുന്നത്. വോട്ടെടുപ്പ് കഴിയുന്നതുവരെ ആക്രമം തുടരും എന്നത് തന്നെയാണ് സാധ്യത ഉള്ളത് എന്നും വി ഡി സതീശൻ പറഞ്ഞു. സംസ്ഥാന വ്യാപകമായി പോലീസ് ജാഗ്രത അതുകൊണ്ട് തന്നെ പാലിക്കേണ്ടതുണ്ട്. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിന് കേരള ജനത തെരഞ്ഞെടുപ്പിൽ മറുപടി പറയണമെന്നും പ്രതിപക്ഷ നേതാവ് ഇതോടൊപ്പം കൂട്ടിച്ചേർത്തു. എന്തൊക്കെയായാലും തോൽക്കും എന്നുറപ്പായ സി പി എം സഖാക്കന്മാർ അവസാനത്തെ അടവുകൾ എല്ലാം ഒരുമിച്ച് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കള്ളവോട്ട്, ഭീഷണിപ്പെടുത്തൽ, കപട വാഗ്ദാനങ്ങൾ എന്നീ തുടങ്ങി എല്ലാത്തരം ഉഡായിപ്പ് മാർഗങ്ങളും പാർട്ടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.